അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞു ഞാൻ ഉണ്ടാക്കുന്നുണ്ട് എന്ന്. ഓ, ഞാൻ ഇങ്ങനെയൊന്നുമല്ല ചിക്കൻ ഉണ്ടാക്കുന്നത്, ഞാനായിരുന്നെങ്കിൽ സവോളയൊക്കെ വഴറ്റിയിട്ടായിരുന്നു ഉണ്ടാക്കുന്നതെന്ന് ശ്രീതു പറഞ്ഞു. അപ്പോൾ അർജുൻ പറഞ്ഞു ഞാനും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്, ഇത് പുള്ളിക്കാരി പറഞ്ഞു ഞാൻ ഉണ്ടാക്കി അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി ചേച്ചി, ഓ ജാൻമണി ചേച്ചി ഇങ്ങനെ കുറേ എണ്ണ എടുത്തിട്ടാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റസ്മിനാണ്, റസ്മിനുണ്ടായിരുന്നു ആ സമയത്ത്. റസ്മിൻ പറയുന്നുണ്ടായിരുന്നു ആ ജാൻമണി ചേച്ചി കുറേ എണ്ണ ഒഴിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട് ജാൻമണി ചേച്ചി മാത്രമൊന്നുമല്ല സിജോയും ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സിജോയും അങ്ങനെയായിരുന്നു എന്ന്. അതിനുശേഷം നമ്മുടെ ശ്രീതുവിനോട് അർജുൻ ചോദിക്കുന്നുണ്ട് രതീഷേട്ടൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ കല്യാണത്തിന് അഞ്ച് പവൻ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നല്ലതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട് ഞാനാണ് റസ്മിനെ അങ്ങോട്ട് വിട്ടത്, നിന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലരും ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരും, നമ്മളെ പലതും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യിപ്പിക്കും, പലരും നമ്മളെ തളർത്താൻ ശ്രമിക്കും, പക്ഷെ നമ്മളതൊന്നും കേൾക്കണ്ടെന്ന് തന്നെ ഞാൻ നിന്നോട് പറയുന്നതെന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അവരെന്ത് വേണേലും പറഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നീ വെറുതെ കേട്ടോണ്ടിരിക്കുക മാത്രം ചെയ്യുക, അതെല്ലാം ചിരിച്ച് അവരോട് പ്രതികരിക്കാൻ നിൽക്കണ്ട, ചിരിച്ചിട്ട് എഴുന്നേറ്റ് പോയിക്കോളുക, അത്രമാത്രം ചെയ്താൽ മതിയെന്ന് അർജുൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.